ഹലോ ഗൈസ്, ഏകാദശി ആയിട്ട് ഇതേണ്ട അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഏകാദശി നോൽക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരിക്കലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മൾ തിരുമണിക്കര ശ്രീ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് തൊഴുതു പോരണം. അപ്പോൾ ഞാനും അമ്മയും ദേണ്ട നമ്മുടെ വേദപ്പനൊക്കെ കൂടായിട്ടാണ് പോണത്. ആദ്യം ബസ്സിൽ പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ നല്ല തിരക്കായിരിക്കും, അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് നേരെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് കുറേ ആൾക്കാരെ കണ്ടിട്ടോ, കുടുംബക്കാരായിട്ടും അതുപോലെ നമ്മുടെ അറിയുന്ന ആൾക്കാരൊക്കെ ആയിട്ട് കുറേ പേരെ കണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ നേരെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെത്തുന്ന സമയത്ത് ശീവേലി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നല്ല ചെണ്ടമേളായിരുന്നു. അപ്പോൾ അധികം വൈകാതെ നമ്മൾ വേഗം ഉള്ളിൽ കയറി തൊഴുതു. ഇനി കുറച്ചുകൂടെ കഴിയുകയാണെങ്കിൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഉള്ളിലേക്ക് തൊഴാൻ പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വേഗം തൊഴുതു വന്ന് കുറച്ച് നേരം ദേണ്ട ഇതൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാഴ്ച ശീവേലിയാണ് കേട്ടോ. ഗജവീരൻ എഴുത്തുപുരയ്ക്കൽ ദേവിപ്രസാദിൻ്റെ അകമ്പടിയോടെ കാഴ്ച ശീവേലി എന്നാണ് നമ്മുടെ നോട്ടീസിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അതാണെന്ന് വിചാരിക്കട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പഞ്ചാരി മേളമൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് കാഴ്ച ശീവേലിയാണെന്ന് തോന്നുന്നു. എനിക്ക് ഇതിനെ പറ്റിയൊന്നും വലിയ അറിവില്ല കേട്ടോ. അതൊക്കെ കണ്ട് നമ്മളിതാണ്ട് പോവാണ്. സത്യം പറയാന്നുണ്ടെങ്കിൽ പോവാൻ തീരെ മനസ്സില്ല കേട്ടോ. പക്ഷേ പോയേ പറ്റൂ. കാരണം കുറച്ചുകൂടി ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മളെന്താ പോകൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നല്ല ബ്ലോക്കും ബസ്സിൽ തിരക്കൊക്കെ ആയിരിക്കും. പിന്നെ കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ പോകുന്ന വഴിക്ക് തേണ്ട അമ്മ ഒരു ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. ഒന്നും പറയാനില്ല, നൈസായിട്ട് തോറ്റു, പൈസ വെറുതെ പോയി. നല്ല സാരമില്ല, അതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. അങ്ങനെ ദാ നമ്മൾ പോവാണ്. അപ്പോൾ ദാ വേദു തൊപ്പിയും എന്തൊക്കെയൊക്കെ വാങ്ങുന്നുണ്ട്. പോണ വഴിക്കാണ് കേട്ടോ നമ്മൾ കൈ നോട്ടക്കാരടുത്ത് കയറിയത്. നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോഴേ പ്ലാൻ ചെയ്തായിരുന്നു തിരിച്ചു വരുമ്പോൾ എന്തായാലും കൈ നോക്കണമെന്ന്. അങ്ങനെ അമ്മയാണ് ആദ്യം ഇരുന്നത്, പിന്നെ ദേണ്ട ഞാൻ ഇരിക്കുന്നുണ്ട്. ഒന്നും പറയാനില്ല, എന്താ പറയുക, ഏകദേശം എല്ലാം സത്യമാണ് കേട്ടോ പറഞ്ഞത്. ഓവറായിട്ട് പറഞ്ഞ ആരും ചളാക്കിയിട്ടില്ല. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷനും ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു അമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്ത പൈസക്ക് നല്ല രീതിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞാനും അമ്മയും അതുപോലെ നമ്മുടെ ഏടത്തിയും കൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വേദപ്പൻ്റെ അമ്മയാണ്, അവരൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. പോകുന്ന വഴിക്ക് തന്നെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. ചക്കനുള്ളതുകൊണ്ട് എന്തായാലും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വാങ്ങി പൈസ എന്തായാലും പൊടി പൊടിക്കും. അങ്ങ് പോണ വഴിക്ക് തന്നെ ജിലേബിയൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ പൊരി ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെയാണ് കേട്ടോ ഇത് കണ്ടത്. എനിക്കിത് ചെയ്യണമെന്ന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിതിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചെയ്തില്ല. കാരണം അടുത്ത ഞായറാഴ്ച നമ്മുടെ വീട്ടിൻ്റെയൊക്കെ അവിടെ ഉത്സവമാണ് കേട്ടോ എൻ്റെ നാട്ടിൽ. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മളിതാ നേരെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വെച്ച് കാണാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.